ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണത്തിന് 50 വർഷം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ടയ്ക്ക് 50 വർഷം. മൈത്രി, ജവഹർ, ആര്യഭട്ട എന്നീ മൂന്ന് പേരുകളിൽ നിന്ന് ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞനായ ആര്യഭട്ടയുടെ പേര് തിരഞ്ഞെടുത്തത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ്. വിക്ഷേപിച്ച് 4 ദിവസത്തിനുള്ളിൽ ഉപഗ്രഹം 60 ഭ്രമണപഥങ്ങൾ പൂർത്തിയാക്കി. 4 ദിവസവും 60 ഭ്രമണപഥങ്ങളും പൂർത്തിയാക്കിയപ്പോൾ വൈദ്യുത തകരാർ മൂലം ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നലുകൾ നഷ്ടപ്പെട്ടു. 2 രൂപ കറൻസിയിൽ ഉപഗ്രഹത്തിന്റെ ചിത്രം ആലേഖനം ചെയ്തിരുന്നു. യു രാമചന്ദ്ര റാവുവാണ് ഉപഗ്രഹത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. 1992 ഫെബ്രുവരി 10-ന് ഭ്രമണപഥക്ഷയം മൂലം ഉപഗ്രഹം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ചു. ഭാരം 358 കിലോ. ദൗത്യം ജ്യോതിശാസ്ത്ര സംബന്ധമായ പരീക്ഷണം, ഗാമ, എക്സ്റേ കിരണങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള ഗവേഷണം. വിക്ഷേപണം 1975 ഏപ്രിൽ 19-ന് റഷ്യൻ റോക്കറ്റ് വിക്ഷേപണ വികസന കേന്ദ്രമായ കപ്പുസ്റ്റിൻ യാറിൽ നിന്ന് C1 Intercosmos 3M എന്ന വിക്ഷേപണ വാഹനത്തിൽ. നിർമ്മാണ ചെലവ് 3 കോടി രൂപ. Thank you so much and please subscribe.